വായനാ ദിനത്തോടനുബന്ധിച്ച് സൗദി മലയാളി സമാജം ദമാം ചാപ്റ്റർ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. ഒപ്പം സാഹിതീയം പുസ്തകാവതരണവും നടത്തി. ദമാം തറവാട് ഓഡിറ്റോറിയത്തിൽ നടന്ന
സൗദി മലയാളി സമാജം ദമാം ചാപ്റ്ററാണ് വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാ ദിനാചരണവും സാഹിതീയം പുസ്തകാവതരണവും സംഘടിപ്പിച്ചത്. ദമാമിലെ തറവാട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി അക്ഷരപ്രേമികളുടെ ഒരു സംഗമവും കൂടിയായി മാറി. മലയാള സാഹിത്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കൃതികളിലൊന്നായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ചിദംബര സ്മരണ എന്ന പുസ്തകമാണ് വായനാ ദിനത്തോടനുബന്ധിച്ച് അവതരിപ്പിക്കപ്പെട്ടത്. കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ജീവിതാനുഭവങ്ങളെ കോർത്തിണക്കിയ പുസ്തകം ലളിത ഭാഷയിൽ ഭാവതീവ്രതയോടെ അവതരിപ്പിച്ചത് എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ സാജിദ് ആറാട്ടുപുഴയാണ്. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഹൃദയസ്പർശിയായി പങ്കെടുത്തവരുടെ കണ്ണിൽ നനവ് പടർത്തുന്ന നേരനുഭവമായി സാജിദ് ആറാട്ടുപുഴ ചിദംബര സ്മരണ എന്ന പുസ്തകത്തെ അവതരിപ്പിച്ചു. സൗദി മലയാളി സമാജം രക്ഷാധികാരി ജേക്കബ് ഉതുപ്പിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ സമാജം ദേശീയ പ്രസിഡന്റ് മാലിക് മഖ്ബൂൽ പുസ്തക ചർച്ച നയിച്ചു. സാമൂഹിക സാംസ്കാരിക സാഹിത്യ രംഗത്തെ പ്രമുഖർ പുസ്തക ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഉന്നത പഠനത്തിനായി നാട്ടിലേക്ക് പോകുന്ന ആർദ്ര ഉണ്ണിക്ക് ചടങ്ങിൽ വെച്ച് സമാജത്തിന്റെ ഉപഹാരവും യാത്രയയപ്പും നൽകി. ബഹ്റൈൻ ഈദ് ബാഡ്മിന്റൺ ടൂർണമെന്റിൽ സൗദി അറേബ്യയെ പ്രതിനിധീകരിച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മലയാളി സമാജം നിർവാഹക സമിതി അംഗം ഹുസൈൻ ചെമ്പോലിൽ, എഡ്വിൻ ലാൽ എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. അടുത്തിടെ പ്രകാശനം ചെയ്യപ്പെട്ട റിഡബൻഷ്യ എന്ന ഇംഗ്ലീഷ് കവിതാ സമാഹാരം എഴുതിയ ദുവാ നജം എന്ന സ്കൂൾ വിദ്യാർത്ഥിനിയായ എഴുത്തുകാരിയെയും ചടങ്ങിൽ അഭിനന്ദിച്ചു. മലയാളി സമാജം ഭാരവാഹികളായ ആസിഫ് താനൂർ, ഫബിന നജ്മുസമാൻ, ലീന ഉണ്ണികൃഷ്ണൻ, ബൈജു കുട്ടനാട്, ഷാജു അഞ്ചേരി, റൌഫ് ചാവക്കാട്, ബൈജു രാജ്, ഹമീദ് കണിച്ചാട്ടിൽ, വിനോദ് കുഞ്ഞ്, ബൈജു രാജ് ഉണ്ണികൃഷ്ണൻ, നിഖിൽ മുരളീധരൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഡോക്ടർ സിന്ധു ബിനു സ്വാഗതവും മുരളീധരൻ നായർ നന്ദി പറഞ്ഞു. സുബൈർ ഉദിനൂർ, ട്വന്റി ഫോർ, ദമാം.